ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഖരരൂപത്തിലുള്ള ഭക്ഷണം അതിന് ആദ്യമായി കൊടുക്കുന്ന ചടങ്ങിനാണ് ചോറൂണ്, ചോറ് കൊടുപ്പ്, അന്നപ്രാശനം എന്നൊക്കെ പറയുന്നത്. ഈ ചടങ്ങ് നടത്തേണ്ടത് വിധിപ്രകാരം ആറാം മാസമാണ്. അതായത് ജനനമാസം, ജനന ദിവസം കഴിഞ്ഞിട്ട് കൃത്യമായി അഞ്ച് മാസം പിന്നിട്ട ശേഷം ആറാം മാസത്തിലാണ് ചോറ് കൊടുക്കേണ്ടത്. കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ചും കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ഇങ്ങനെയുള്ള ചില സ്ഥലങ്ങളിലൊക്കെ ചില ആളുകൾ ഇത് വ്യത്യസ്തമായ ഒരു രീതിയിൽ നടത്തുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആൺകുട്ടിയാണെങ്കിൽ അവർ അഞ്ചാമത്തെ മാസം ചോറ് കൊടുക്കുന്നു, പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആറാമത്തെ മാസം ചോറ് കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് രീതി. ഈ അഞ്ചാമത്തെ മാസം എന്നുള്ളത് ശരിക്കും നിഷിദ്ധമാണ്. അഞ്ചാമത്തെയും ഏഴാമത്തെയും മാസങ്ങൾ ചോറൂണിന് ഉപയോഗിക്കരുതെന്ന് വ്യവസ്ഥയുണ്ട്. അത് നിലനിൽക്കെയാണ് ഈ ആൺകുട്ടികൾക്ക് ആ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ അഞ്ചാമത്തെ മാസം ചോറ് കൊടുക്കുന്നത്. ആറാം മാസം ഏതെങ്കിലും തരത്തിൽ നടത്താൻ കഴിയാതെ വന്നാൽ എട്ടാം മാസം തൊട്ട് അങ്ങോട്ടുള്ള ഏത് മാസങ്ങളിൽ നടത്താം, അത് പരിഹാരം ചെയ്തുകൊണ്ട് ചെയ്യണമെന്നാണ് വിധി. അപ്പോൾ ആറാം മാസം അസൗകര്യം വരിക എന്ന് പറയുമ്പോൾ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും സുഖമില്ലായ്മയോ ആരോഗ്യ പ്രശ്നങ്ങളോ അതല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും മരിച്ചിട്ട് കൊലയുണ്ടാവുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ആറാമത്തെ മാസം നടത്താൻ കഴിയാതെ വരും. അങ്ങനെ വരുമ്പോഴാണ് എട്ടാമത്തെ മാസത്തിലേക്ക് അത് മാറ്റേണ്ടത്. എന്നാലും ഏഴാമത്തെ മാസം ഉപയോഗിക്കാൻ പാടില്ല താനും. ഇനിയും ക്ഷേത്രങ്ങളിൽ വെച്ച് തന്നെ നമ്മൾ ചോറൂണ് നടത്തണം അങ്ങനെ വ്യവസ്ഥയൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ അടുത്ത ബന്ധുക്കളെയും അയൽക്കാരെയും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ ചടങ്ങ് നടത്തുന്നതാണ് കൂടുതൽ അഭികാമ്യമായിട്ടുള്ളത്. എന്നാലും പല മാതാപിതാക്കളും അവരുടെ കുഞ്ഞിന് ക്ഷേത്രങ്ങളിൽ വെച്ച് ചോറ് കൊടുക്കാൻ താല്പര്യപ്പെടാറുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. പക്ഷെ അതിനും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അമ്മയുടെയും അച്ഛൻ്റെയും രണ്ട് വീട്ടിലുള്ളവരും പ്രത്യേകം പ്രത്യേകം ഓരോ നേർച്ചയും വഴിപാടുകളും ഒക്കെ നേർന്നു കഴിഞ്ഞാൽ ഈ ചോറ് കൊടുപ്പ് പ്രയാസത്തിലാകും. ഇപ്പോൾ കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടുകാർ ചോറ്റാനിക്കര വെച്ചിട്ട് കൊടുക്കാമെന്നും അമ്മയുടെ വീട്ടുകാർ ഗുരുവായൂർ വെച്ച് കൊടുക്കാമെന്നും നേർച്ച നേർന്നു കഴിഞ്ഞാൽ പിന്നെ അത് ആകെ ഒരു ആശയക്കുഴപ്പത്തിന് വഴിവെക്കും. അപ്പം അതുകൊണ്ട് ഇത്തരം നേർച്ച പറച്ചിലുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. നമുക്ക് കുഞ്ഞിന് ചോറ് കൊടുക്കാൻ ആ സമയത്ത് എവിടെയാണോ അനുകൂലമായിട്ടുള്ളത് അവിടെ വെച്ച് കൊടുക്കുക എന്നുള്ള തീരുമാനത്തിലെത്തുന്നതാവും നല്ലത്.